നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe P S G വിട്ടത്. ഫ്രീ ഏജൻ്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ റയൽ മാഡ്രിഡിൽ എത്തിയിട്ടുള്ളത്. റയലിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ പൊളിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അരങ്ങേറ്റ മത്സരത്തിൽ ഗോൾ നേടി, അതോടൊപ്പം തന്നെ ഒരു കിരീടം നേടാനും ഇപ്പോൾ Kylian Mbappe ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കരിയറിലെ ആദ്യത്തെ യൂറോപ്യൻ ട്രോഫിയാണ് Kylian Mbappe ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ നടന്ന പ്രസ് കോൺഫറൻസിൽ പി എസ് ജിയുടെ പരിശീലകനായ Luis Enrique യോട് Mbappe യുടെ അരങ്ങേറ്റത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. റയലിലെ ആ ഒരു പ്രകടനത്തെക്കുറിച്ചും അതുപോലെ തന്നെ Mbappe ഇല്ലാതെ ക്ലബ്ബ് ഇനി ഈ സീസണിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ചുമായിരുന്നു ചോദ്യം. ഒരു സ്പാനിഷ് ജേർണലിസ്റ്റ് ആയിരുന്നു ഈ ഒരു പരിശീലകനോട് ചോദിച്ചിരുന്നത്. എന്നാൽ Enrique ആ ഒരു ജേർണലിസ്റ്റിനെ പരിഹസിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്. പി എസ് ജി പരിശീലകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ദൈവമേ, ഈ സ്പാനിഷുകാർ എത്ര ബോറിംഗ് ആണ്. നീ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ടോ? നീ പാരീസിലാണോ ജീവിക്കുന്നത്? ഒളിമ്പിക്സ് ആസ്വദിച്ചില്ലേ? നല്ലത്. Mbappe യുടെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഒളിക്കാനില്ല. ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് അദ്ദേഹം. വളരെ അസാധാരണമായ ഒരു താരവും അതുല്യമായ ഒരു വ്യക്തിയുമാണ് അദ്ദേഹം. അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ സഹോദരനോടും ഒപ്പമുള്ള കഴിഞ്ഞ സീസൺ ഞാൻ വളരെയധികം ആസ്വദിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഏതെങ്കിലും ടൂർണമെൻറ്റിൽ ഞങ്ങൾക്ക് റയലിനെ നേരിടേണ്ടി വരികയാണെങ്കിൽ ഞാൻ അവർ ഞങ്ങളോട് പരാജയപ്പെടട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. ഇതാണ് പി എസ് ജിയുടെ പരിശീലകനായ Enrique ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ലീഗ് വണ്ണിലെ ആദ്യത്തെ മത്സരത്തിന് വേണ്ടി പി എസ് ജി ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ ലേഹാവറയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് പതിനഞ്ചിനാണ് ഈ ഒരു മത്സരം നടക്കുക. അതേസമയം Laliga യിലെ ആദ്യ മത്സരത്തിൽ റയലിൻ്റെ എതിരാളികൾ മയ്യോർക്കയാണ് വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.